നമസ്കാരം, Holy Heaven Fitness ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിനു മുൻപ് എനിക്ക് നിങ്ങളോടൊരു കഥ പറയാനുണ്ട്. ഇത് രമേശന്റെ കഥയാണ്. പക്ഷേ ഇത് കേൾക്കുമ്പോൾ ഇത് രമേശന്റെ മാത്രമല്ല, നിങ്ങളുടെ കൂടെ കഥയാണെന്ന് നിങ്ങൾക്ക് തോന്നും. ആറ് മാസം മുൻപ് ഒരു ദിവസമാണ് രമേശൻ തീരുമാനിച്ചത്, ഇനി വയ്യ, എനിക്കെന്റെ ശരീരം നന്നാക്കിയേ പറ്റൂ. ജിമ്മിൽ പോകാൻ രമേശന് മടിയായിരുന്നു. അതുകൊണ്ട് അയാൾ തീരുമാനിച്ചു, വീട്ടിൽ തന്നെ വ്യായാമം തുടങ്ങാമെന്ന്. ആദ്യത്തെ ദിവസം അയാൾ തറയിൽ കൈകുത്തി വിറയ്ക്കുന്ന കൈകളോടെ കഷ്ടപ്പെട്ട് അഞ്ച് പുഷപ്പെടുത്തു. അടുത്ത ദിവസം ശരീരം മുഴുവൻ വേദനയായിരുന്നു. പക്ഷേ അയാൾ വിട്ടില്ല. അടുത്ത ആഴ്ച അയാൾ പത്തെണ്ണം ചെയ്തു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇരുപതെണ്ണം ചെയ്തു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഒരൊറ്റ ശ്വാസത്തിൽ അൻപത് പുഷപ്പ് എടുക്കാൻ രമേശിന് കഴിയുമായിരുന്നു. കണ്ണാടിയിൽ നോക്കിയപ്പോൾ മാറ്റങ്ങൾ കണ്ടു. ടീഷർട്ട് ടൈറ്റായി, കൈകൾക്ക് വണ്ണം വെച്ചു. രമേശൻ ഹാപ്പിയായി. അയാൾ വിചാരിച്ചു, ഇതാണ് വഴി, ഇങ്ങനെ പോയാൽ ഒരു വർഷം കൊണ്ട് ഞാൻ ബോഡി ബിൽഡറാകും. പക്ഷേ അവിടെയാണ് ട്വിസ്റ്റ്. അടുത്ത മൂന്ന് മാസം കൂടി അയാൾ ഇതേ അൻപത് പുഷപ്പ് തുടർന്നു. പക്ഷേ ഇത്തവണ കണ്ണാടിയിൽ നോക്കിയപ്പോൾ ഒരു മാറ്റവുമില്ല. ആദ്യത്തെ മൂന്ന് മാസത്തിൽ കണ്ട മാറ്റം അടുത്ത മൂന്ന് മാസത്തിൽ കണ്ടില്ല. ശരീരം വളർച്ച നിർത്തി, സ്റ്റക്കായി. രമേശൻ നിരാശനായി. ഇത് വീട്ടിലെ വർക്കൗട്ടിന്റെ കുഴപ്പമാണ്, ജിമ്മിൽ പോയി ഇരുമ്പ് തൂക്കിയാലേ ഇനി മസിൽ വളരൂ എന്നയാൾ വിധിയെഴുതി. സത്യത്തിൽ രമേശന് തെറ്റിയതാണോ, അതോ അയാളുടെ ശരീരത്തിന് തെറ്റിയതാണോ? രണ്ടുമല്ല. രമേശൻ ഫിറ്റ്നസ് ലോകത്തെ ഏറ്റവും വലിയൊരു മതിലിൽ അഥവാ പ്ലാറ്റൂവിൽ ചെന്നിടിച്ചു നിൽക്കുകയാണ്. ആ മതിലിനെ മറികടക്കാൻ അദ്ദേഹത്തിനൊരു താക്കോലറിയില്ലായിരുന്നു. എന്തുകൊണ്ടാണ് ആദ്യം മസിൽ വളർന്നതും പിന്നീട് വളർച്ച നിന്നതും? ഇതിനെ നമ്മൾ ന്യൂബി ഗെയിൻസ് അഥവാ തുടക്കക്കാരന്റെ വളർച്ച എന്ന് വിളിക്കും. നിങ്ങൾ വർക്കൗട്ട് തുടങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിന് അതൊരു ഷോക്കാണ്. അയ്യോ, ഇതെന്താ പുതിയൊരു പണി എന്ന് കരുതി ആ ഷോക്കിനെ അതിജീവിക്കാൻ ശരീരം പെട്ടെന്ന് കുറച്ച് മസിലുണ്ടാക്കുന്നു. അതാണ് രമേശന് ആദ്യത്തെ മൂന്ന് മാസം സംഭവിച്ചത്. പക്ഷേ നമ്മുടെ ശരീരത്തിന് ഒരു അത്ഭുതകരമായ കഴിവുണ്ട്, അഡാപ്റ്റേഷൻ അഥവാ പൊരുത്തപ്പെടൽ. ഏത് കഠിനമായ ജോലിയും സ്ഥിരമായി ചെയ്താൽ ശരീരമത് എളുപ്പമാക്കും. ആദ്യം അൻപത് പുഷപ്പെടുക്കാൻ രമേശിന്റെ ശരീരം കഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഇന്നോ ശരീരമതിന് പൊരുത്തപ്പെട്ടു. ഇന്ന് അൻപത് പുഷപ്പെടുക്കാൻ ശരീരത്തിന് പഴയതുപോലെ അധ്വാനിക്കേണ്ട ആവശ്യമില്ല. ശരീരം വളരെ പിശുക്കനാണ്. അതൊരൊറ്റ ഗ്രാം മസിൽ പോലും വെറുതെ നിലനിർത്തില്ല. അൻപത് പുഷപ്പെടുക്കാൻ എനിക്കിപ്പോഴുള്ള മസിൽ ധാരാളമാണ്, പിന്നെ എന്തിനാണ് ഞാൻ വെറുതെ മസിൽ വളർത്തി ഊർജം കളയുന്നത് എന്നാണ് ശരീരം ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ആറുമാസമായി ഒരേ കാര്യം ചെയ്തിട്ടും ശരീരം മാറാത്തത്. ആൽബർട്ട് ഐൻസ്റ്റൈൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും ചെയ്യുകയും എന്നിട്ട് വ്യത്യസ്തമായ ഫലം പ്രതീക്ഷിക്കുന്നതിനെയാണ് ഭ്രാന്തെന്ന് വിളിക്കുന്നത് എന്ന്. ഫിറ്റ്നസിൽ നമ്മൾ ചെയ്യുന്നതും ഇതുതന്നെയാണ്. കഴിഞ്ഞ ആഴ്ച ചെയ്ത അതേ അൻപത് പുഷപ്പ് അതേ വേഗത്തിൽ അതേ Rest ടൈമിൽ ഈ ആഴ്ചയും ചെയ്യുന്നു. എന്നിട്ട് മസിൽ വളരണം എന്നാഗ്രഹിക്കുന്നു. അത് നടക്കില്ല.
ഇവിടെയാണ് ജിമ്മിൽ പോകുന്നവർക്ക് ഒരു മുൻതൂക്കം അഥവാ അഡ്വാൻറ്റേജ് കിട്ടുന്നത്. ജിമ്മിൽ ഒരു അഞ്ച് കിലോ ഡംബൽ എളുപ്പമായാൽ അവർ അടുത്ത ദിവസം ഏഴ് പോയിന്റ് അഞ്ച് കിലോ എടുക്കും, പിന്നെ പത്ത് കിലോ. അവിടെ ഭാരം കൂട്ടാൻ എളുപ്പമാണ്. പക്ഷേ വീട്ടിലോ? നിങ്ങളുടെ ശരീരഭാരം എഴുപത് കിലോ ആണെങ്കിൽ നാളെയും അത് എഴുപത് കിലോ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കും വഴിമുട്ടി. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ വഴിമുട്ടിയിട്ടില്ല. നിങ്ങളുടെ മസിലിന് കണ്ണില്ല. നിങ്ങൾ എഴുപത് കിലോയുടെ ഇരുമ്പാണോ പൊക്കുന്നത് അതോ ഇരുപത് കിലോ ഭാരം തോന്നുന്ന രീതിയിൽ സ്വന്തം ശരീരത്തെ മാറ്റുകയാണോ എന്ന് മസിലിനറിയില്ല. അതിനാകെ അറിയാവുന്നത് ഒരൊറ്റ ഭാഷയാണ്, ടെൻഷൻ അഥവാ വലിവ്. ജിമ്മിൽ പോകാതെ, പ്ലേറ്റുകൾ കൂട്ടാതെ നിങ്ങളുടെ മസിലിനനുഭവപ്പെടുന്ന ടെൻഷൻ കൂട്ടാൻ ശാസ്ത്രത്തിൽ നാല് വഴികളുണ്ട്. ഈ നാല് വഴികൾ അഥവാ the four pillars of progressive overload രമേശിനറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് അയാൾ തോറ്റുപോയത്. പക്ഷേ ഇന്ന് അടുത്ത മിനിറ്റുകളിൽ ഞാൻ നിങ്ങൾക്ക് ആ രഹസ്യം പറഞ്ഞു തരാൻ പോകുകയാണ്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ജിമ്മിൽ പോകാത്തതിനെക്കുറിച്ച് പരാതി പറയില്ല. നിങ്ങളുടെ വീട് തന്നെയായിരിക്കും നിങ്ങളുടെ ജിം. തയ്യാറാണെങ്കിൽ നമുക്ക് ശാസ്ത്രത്തിലേക്ക് കടക്കാം. Welcome to the master class of progressive overload.
Fitness ലോകത്തെ ഏറ്റവും വലിയൊരു സത്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. നിങ്ങളുടെ ബൈസെപ്സിനോ ചെസ്റ്റിനോ കണ്ണുകളില്ല. അതുകൊണ്ടുതന്നെ നിങ്ങൾ ജിമ്മിലെ വില കൂടിയ ഡംബലാണോ പൊക്കുന്നത്, അതോ വീടിന്റെ മുറ്റത്തെ കല്ലിൻ കഷണമാണോ പൊക്കുന്നത്, അതോ സ്വന്തം ശരീരമാണോ ഉയർത്തുന്നത് എന്ന് നിങ്ങളുടെ മസിലിനറിയില്ല. അതിനാകെ അറിയാവുന്നത് ഒരൊറ്റ കാര്യമാണ്, ടെൻഷൻ. അതായത് ആ ഭാരമുയർത്താൻ മസിൽ എത്രമാത്രം മുറുകേണ്ടി വരുന്നു എന്നത് മാത്രമാണ് അതിന് മനസ്സിലാകുന്ന ഭാഷ. ജിമ്മിൽ പോകുന്നവർക്ക് ഭാരം അഥവാ വെയിറ്റ് കൂട്ടാൻ എളുപ്പമാണ്. ഒരു പ്ലേറ്റ് കൂടിയിട്ടാൽ മതി. പക്ഷേ നമ്മൾ മെഷീൻ ലെസ് ആയി വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇരുമ്പിന്റെ സഹായമില്ല. പകരം നമ്മൾ സയൻസ് ഉപയോഗിക്കണം. നമ്മുടെ റോഡ് മാപ്പിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, മെക്കാനിക്കൽ ടെൻഷൻ. രണ്ട്, മെറ്റബോളിക് സ്ട്രെസ്. മൂന്ന്, മസിൽ ഡാമേജ്. ഇത് മൂന്നും എങ്ങനെ വീട്ടിലിരുന്നുണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. മസിൽ വളരുന്നത് ജിമ്മിൽ വെച്ചാണെന്ന് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അല്ല, ജിമ്മിൽ വെച്ച് നമ്മൾ മസിലിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളൊരു പുഷപ്പ് എടുക്കുമ്പോൾ നിങ്ങളുടെ മസിലിന്റെ നാരുകളിൽ, അതായത് മസിൽ ഫൈബേഴ്സിൽ ചെറിയ വിള്ളലുകളുണ്ടാകുന്നു. ഇതിനെയാണ് മൈക്രോ ടിയേഴ്സ് അല്ലെങ്കിൽ മസിൽ ഡാമേജ് എന്ന് വിളിക്കുന്നത്. വർക്കൗട്ട് കഴിഞ്ഞ് നിങ്ങൾ വിശ്രമിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, ഉറങ്ങുമ്പോഴാണ് ശരീരം ഈ വിള്ളലുകളെ റിപ്പയർ ചെയ്യുന്നത്. ശരീരം ചിന്തിക്കുന്നത് ഇതാണ്: അയ്യോ, ഇന്നലെ ഇരുപത് പുഷപ്പ് എടുത്തപ്പോൾ മസിൽ പൊട്ടിപ്പോയി. അടുത്ത തവണ ഇത് സംഭവിക്കാതിരിക്കാൻ ആ വിള്ളലുകൾ നികത്തി മസിലിനെ കുറച്ചുകൂടി വലുതും ബലവുമുള്ളതാക്കാം. ഇതാണ് ഹൈപ്പർട്രോഫി അഥവാ മസിൽ വളർച്ച.
അതായത് ശരീരത്തിന് ഒരു കാരണം കൊടുക്കുക എന്നതാണ് നമ്മുടെ പണി. ഇവിടെയാണ് രമേശിന് തെറ്റിയ കാര്യം വരുന്നത്. നമ്മുടെ ശരീരത്തിന് ഒരു സ്വഭാവമുണ്ട്, ഹോമിയോസ്റ്റാസിസ്. ലളിതമായി പറഞ്ഞാൽ മാറ്റങ്ങളെ ഇഷ്ടമില്ലാത്ത ഒരു മടിയനാണ് നമ്മുടെ ശരീരം. അതിനെപ്പോഴും പഴയതുപോലെ തന്നെ തുടരാനാണ് ഇഷ്ടം. ആദ്യം നിങ്ങൾ പത്ത് പുഷപ്പ് എടുത്തപ്പോൾ മസിൽ ഡാമേജ് ഉണ്ടായി. ശരീരം അത് റിപ്പയർ ചെയ്തു, മസിൽ വളർത്തി. ഇപ്പോൾ നിങ്ങളുടെ മസിലിന് പത്ത് പുഷപ്പ് എടുക്കാനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ട് അടുത്ത ദിവസം നിങ്ങൾ വീണ്ടും അതേ പത്ത് പുഷപ്പ് എടുത്താലോ? മസിലിന് ഒരു കുഴപ്പവുമില്ല, വിള്ളലുകളുണ്ടാകുന്നില്ല, ഡാമേജ് ഇല്ല. ഫലമോ? റിപ്പയർ ഇല്ല, വളർച്ചയുമില്ല. നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്, വിയർക്കുന്നുണ്ട്, പക്ഷേ മസിൽ വളരുന്നില്ല. കാരണം ആ വർക്കൗട്ട് ശരീരത്തിന് ഇപ്പോൾ ഒരു കംഫോർട്ട് സോണായി മാറി. വളർച്ചയുണ്ടാകണമെങ്കിൽ ഈ കംഫോർട്ട് സോൺ പൊളിക്കണം. അപ്പോൾ എന്താണ് പരിഹാരം? ഓരോ തവണയും വർക്കൗട്ട് ചെയ്യുമ്പോൾ അത് ശരീരത്തിന് കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ളത് അഥവാ ചലഞ്ചിങ് ആക്കി മാറ്റണം. ജിമ്മിലാണെങ്കിൽ നമ്മൾ പറയും ഭാരം കൂട്ടൂ. പക്ഷേ വീട്ടിൽ നമുക്ക് ഭാരം കൂട്ടാൻ പരിമിതിയുണ്ട്. നമ്മുടെ ശരീരഭാരം പെട്ടെന്ന് കൂട്ടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഭാരം കൂടാതെ തന്നെ മസിലിനെ കബളിപ്പിക്കാനും കൂടുതൽ ടെൻഷൻ കൊടുക്കാനും നമ്മൾ നാല് തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നു. ഞാനിതിനെ the four pillars of body weight growth എന്ന് വിളിക്കുന്നു. ഇരുമ്പ് തൂങ്ങാതെ വെറും തറയിൽ കിടന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ നെഞ്ചും കൈകളും വികസിപ്പിക്കാൻ ഈ നാല് കാര്യങ്ങൾ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് അടുത്തതായി നോക്കാം. Get ready to take notes. Progressive ഓവർലോഡിന്റെ ആദ്യത്തെ തൂൺ Volume. Volume അഥവാ എണ്ണം. ഇതാണ് എല്ലാവർക്കും അറിയാവുന്ന വഴി. കഴിഞ്ഞ ആഴ്ച പത്ത് പുഷപ്പ് ചെയ്തു, ഈ ആഴ്ച പന്ത്രണ്ട് ചെയ്യുന്നു. നല്ലത്. പക്ഷെ ഇതിനൊരു വലിയ പ്രശ്നമുണ്ട്. നിങ്ങൾ എണ്ണം കൂട്ടിക്കൊണ്ടേയിരുന്നാൽ എന്ത് സംഭവിക്കും? നിങ്ങൾ അമ്പതോ നൂറോ പുഷപ്പിലെത്തും. അവിടെ വെച്ച് നിങ്ങളുടെ മസിൽ വളർച്ച നിൽക്കും. പകരം അത് എൻഡ്യൂറൻസ് അഥവാ സഹിഷ്ണുതയായി മാറും. ഒരു മാരത്തൺ ഓട്ടക്കാരന്റെ കാലുകൾ മെലിഞ്ഞിരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ ചെയ്യുന്നത് എൻഡ്യൂറൻസ് ട്രെയിനിങ് ആണ്. മറിച്ച് ഒരു സ്പ്രിന്ററുടെ കാലുകൾ വണ്ണമുള്ളതായിരിക്കും. അവർ ചെയ്യുന്നത് സ്ട്രെങ്ത് ട്രെയിനിങ് ആണ്. അതുകൊണ്ട് എന്റെ നിയമം ഇതാണ്: നിങ്ങൾക്കൊരു വ്യായാമം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് തവണയിൽ കൂടുതൽ തുടർച്ചയായി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിർത്തുക. എണ്ണം കൂട്ടുന്ന പരിപാടി അവിടെ നിർത്തുക. ആ വഴിക്ക് പോയാൽ മസിൽ വളരില്ല. പകരം നമ്മൾ രണ്ടാമത്തെ തൂണിലേക്ക് മാറണം. രണ്ടാമത്തെ തൂൺ Tempo അഥവാ വേഗത. ഇതാണ് ബോഡി Weight ട്രെയിനിങ്ങിലെ ഗെയിം ചേഞ്ചർ. ഭൂരിഭാഗം ആളുകളും പുഷപ്പ് എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. തല വെട്ടിപ്പൊളിക്കുന്നത് പോലെ വേഗത്തിൽ താഴേക്കും മുകളിലേക്കും പോകും. ഇവിടെ മസിലല്ല വർക്ക് ചെയ്യുന്നത്, ഗതിവേഗം അഥവാ മൊമെന്റമാണ് നിങ്ങളെ സഹായിക്കുന്നത്. ഇനി നമുക്ക് മസിലിനെ ഒന്ന് കരയിപ്പിക്കാം. അടുത്ത തവണ പുഷപ്പ് എടുക്കുമ്പോൾ ഈ കണക്ക് മനസ്സിൽ പറയുക: മൂന്ന് ഒന്ന് ഒന്ന്.
മൂന്ന് സെക്കൻഡ് കൊണ്ട് സാവധാനം താഴേക്ക് പോവുക. ആയിരത്തിയൊന്ന്, ആയിരത്തിരണ്ട്, ആയിരത്തിമൂന്ന്. ഒരു സെക്കൻഡ് താഴെ ഹോൾഡ് ചെയ്യുക, നെഞ്ച് തറയിൽ തൊടാതെ. ഒരു സെക്കൻഡ് കൊണ്ട് സ്ഫോടനാത്മകമായി മുകളിലേക്ക് വരിക. ഇതിനെ സയൻസിൽ ടൈം അണ്ടർ ടെൻഷൻ എന്ന് വിളിക്കും. നിങ്ങൾ പത്ത് പുഷപ്പ് വേഗത്തിൽ ചെയ്താൽ മസിലിന് കിട്ടുന്നത് ആകെ പത്ത് സെക്കൻഡാണ്. എന്നാൽ ഇതേ പത്ത് പുഷപ്പ് സാവധാനം ചെയ്താലോ? മസിലിന് കിട്ടുന്നത് അമ്പത് സെക്കൻഡ് ടെൻഷനാണ്. ഭാരം കൂടിയില്ല, എണ്ണം കൂടിയില്ല, പക്ഷേ മസിൽ തകർന്നു പോകും. ഇതാണ് യഥാർത്ഥ വളർച്ച. മൂന്നാമത്തെ തൂൺ Rest ഡെൻസിറ്റി അഥവാ വിശ്രമം കുറയ്ക്കുക. നമ്മൾ പലപ്പോഴും വർക്കൗട്ടിനിടയിൽ ഫോൺ നോക്കി സമയം കളയാറുണ്ട്. മൂന്ന് സെറ്റ് പുഷപ്പ് എടുക്കാൻ പതിനഞ്ച് മിനിറ്റ് വരെ എടുക്കും. ഇനി അത് മാറ്റാം. നിങ്ങളുടെ മസിലിനെ ഞെട്ടിക്കാനൊരു വഴിയുണ്ട്, മെറ്റബോളിക് സ്ട്രെസ്. നിങ്ങൾ പത്ത് പുഷപ്പ് എടുത്തു. സാധാരണ രണ്ട് മിനിറ്റ് Rest എടുക്കാറുണ്ടെങ്കിൽ ഇന്നത് ഒരു മിനിറ്റ് ആക്കുക. അടുത്തയാഴ്ച അത് നാൽപ്പത്തിയഞ്ച് സെക്കൻഡ് ആക്കുക. മസിൽ പൂർണ്ണമായി റിക്കവർ ആവുന്നതിന് മുൻപ് അടുത്ത സെറ്റ് തുടങ്ങുക. അപ്പോൾ മസിലിൽ ലാക്റ്റിക് ആസിഡ് നിറയും. ആ പുകച്ചിൽ അനുഭവപ്പെടും. ആ പുകച്ചിലുണ്ടല്ലോ, അതാണ് മസിൽ വളരാൻ പോകുന്നതിന്റെ ലക്ഷണം. കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ ജോലി ചെയ്യുക, അതാണ് സ്മാർട്ട് വർക്കൗട്ട്. നാലാമത്തെയും അവസാനത്തെയും തൂൺ Leverage അഥവാ ആംഗിൾ മാറ്റുക. ഇതാണ് ബോഡി വെയ്റ്റ് ട്രെയിനിങ്ങിന്റെ ഭംഗി. ഫിസിക്സ് ഉപയോഗിച്ച് നമുക്ക് ശരീരഭാരത്തെ ഇരട്ടിയാക്കാം. നിങ്ങൾക്ക് അൻപത് സാധാരണ പുഷപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ആ വ്യായാമം നിങ്ങൾക്ക് എളുപ്പമായി എന്നാണ്. അപ്പോൾ എണ്ണം കൂട്ടരുത്, വ്യായാമം മാറ്റുക. നമുക്ക് കൈകളുടെ ആംഗിൾ ഒന്ന് മാറ്റി നോക്കാം. കൈകൾ തോളിന്റെ അകലത്തിൽ വയ്ക്കുന്നതിന് പകരം നെഞ്ചിന്റെ നേരെ താഴെ ചേർത്ത് വയ്ക്കുക. Diamond pushup. ഇപ്പോൾ എന്ത് സംഭവിച്ചു? നിങ്ങളുടെ ട്രൈസെപ്സിന് കിട്ടുന്ന ലോഡ് കൂടി. അൻപത് ചെയ്തിരുന്ന നിങ്ങൾക്ക് ഇപ്പോൾ പത്തെണ്ണം ചെയ്യാൻ പാടുപെടും. അതും എളുപ്പമായോ? കാലുകൾ ഒരു കസേരയിലെടുത്തു വയ്ക്കുക. Decline pushup. ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തിന്റെ മുഴുവൻ ഭാരവും തോളുകളിലേക്ക് വന്നു. അതും എളുപ്പമായോ? ഒരു കൈകൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക. Archer pushup. കണ്ടോ, ഭാരം എഴുപത് കിലോ തന്നെ. പക്ഷെ ആംഗിൾ മാറ്റിയപ്പോൾ അത് നൂറ്റിനാൽപ്പത് കിലോ ആയതുപോലെ മസിലിന് തോന്നി. ജിമ്മിൽ പ്ലേറ്റ് മാറ്റുന്നതിന് തുല്യമാണ് വീട്ടിൽ ആംഗിൾ മാറ്റുന്നത്.
ഇതുവരെ നമ്മൾ പഠിച്ച നാല് കാര്യങ്ങൾ, Volume, Tempo, Rest, Leverage, ഇവയെല്ലാം അതിശക്തമായ ആയുധങ്ങളാണ്. പക്ഷേ ഈ ആയുധങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു മാപ്പ് വേണം. നമ്മളിൽ പലർക്കും ഒരു അബദ്ധം പറ്റാറുണ്ട്. നമ്മൾ വിചാരിക്കും, ഓ, കഴിഞ്ഞ ആഴ്ച ചെയ്തതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് എന്ന്. സത്യം പറയട്ടെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ച നിങ്ങൾ പുഷപ്പ് എടുത്തപ്പോൾ എട്ടാമത്തെ റെപ്പറ്റീഷനിൽ കൈ വിറച്ചോ എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അന്ന് നിങ്ങൾ അറുപത് സെക്കൻഡാണോ അതോ തൊണ്ണൂറ് സെക്കൻഡാണോ Rest എടുത്തത് എന്നോർമ്മയുണ്ടോ? ഇല്ല. നമ്മുടെ തലച്ചോറ് ആ വേദനകളെ പെട്ടെന്ന് മറക്കും. അതുകൊണ്ട് അടുത്ത തവണ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ തോന്നലിനനുസരിച്ച് ചെയ്യും. ഫലമോ, Progressive Overload നടക്കില്ല. നമ്മൾ വീണ്ടും കംഫേർട്ട് സോണിൽ തന്നെ കിടക്കും. അതുകൊണ്ട് നിങ്ങളുടെ വികാരങ്ങളെ വിശ്വസിക്കരുത്, കണക്കുകളെ വിശ്വസിക്കുക. ഇവിടെയാണ് ഈ ചെറിയ പുസ്തകത്തിന്റെ പ്രസക്തി. ഇതിനെ നമുക്ക് ട്രെയിനിംഗ് ലോഗ് എന്ന് വിളിക്കാം.
ഇതൊരു വലിയ ആപ്പൊന്നുമല്ല, ഇരുപത് രൂപയുടെ ഒരു സാധാരണ ബുക്ക്. പക്ഷേ ജിമ്മിൽ പോയി മസിലുണ്ടാക്കിയവരെക്കാൾ കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കാൻ ഈ ബുക്ക് നിങ്ങളെ സഹായിക്കും. ജിമ്മിൽ പോകുന്നവർക്ക് മിററാണ് വലുതെങ്കിൽ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്നവർക്ക് ഈ ബുക്കാണ് ദൈവം. ഇതിൽ നിങ്ങൾ എഴുതുന്ന ഓരോ വരിയും നിങ്ങളുടെ ശരീരത്തോട് നിങ്ങൾ പറയുന്ന ഒരു വെല്ലുവിളിയാണ്. നാളെ മുതൽ വർക്കൗട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഈ ബുക്കും പേനയും നിങ്ങളുടെ അടുത്തുണ്ടായിരിക്കണം. ഈ ബുക്കിൽ എന്തൊക്കെ എഴുതണം? വെറുതെ പുഷപ്പ് ചെയ്തു എന്ന് എഴുതിയാൽ പോരാ, കൃത്യമായ ഡേറ്റ വേണം. ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. ഒന്ന്, എക്സസൈസ് പുഷപ്പ്. രണ്ട്, റെപ്സ് പന്ത്രണ്ടെണ്ണം. മൂന്ന്, Tempo. ഇത് വളരെ പ്രധാനമാണ്. ബ്രാക്കറ്റിൽ ത്രീ വൺ വൺ എന്നെഴുതുക. അതായത് മൂന്ന് സെക്കൻഡ് താഴേക്ക്, ഒരു സെക്കൻഡ് ഹോൾഡ്, ഒരു സെക്കൻഡ് മുകളിലേക്ക്. ഇതെഴുതിയില്ലെങ്കിൽ അടുത്ത തവണ നിങ്ങൾ സ്പീഡിൽ ചെയ്ത് സ്വയം പറ്റിക്കും. നാല്, Rest അറുപത് സെക്കൻഡ്. ഇത് കുറയ്ക്കുന്നത് വഴി നമുക്ക് ഓവർലോഡ് ചെയ്യാം. അഞ്ച്, ആർ പി ഇ, വിഷമം. ഒന്ന് മുതൽ പത്ത് വരെയുള്ള സ്കെയിലിൽ ഇതിനെത്ര മാർക്ക് കൊടുക്കും? പത്ത് എന്ന് പറഞ്ഞാൽ ഇനി അനങ്ങാൻ വയ്യ, ചത്തുപോകും എന്നവസ്ഥ. എട്ട് എന്ന് പറഞ്ഞാൽ കഷ്ടിച്ചാണ് ചെയ്തത്, രണ്ടെണ്ണം കൂടി ചെയ്യാമായിരുന്നു എന്നവസ്ഥ. നിങ്ങളുടെ ആർ പി ഇ എപ്പോഴും എട്ടിനും ഒൻപതിനും ഇടയിലായിരിക്കണം. ഈ ബുക്ക് ഉപയോഗിക്കേണ്ടത് എപ്പോഴാണെന്നറിയാമോ? വർക്കൗട്ട് കഴിഞ്ഞ് എഴുതാൻ മാത്രമല്ല, വർക്കൗട്ട് തുടങ്ങുന്നതിന് തൊട്ടുമുമ്പ് വായിക്കാൻ കൂടിയാണ്. ഇന്ന് നിങ്ങൾ പുഷപ്പ് ചെയ്യാൻ പോകുന്നു. തറയിൽ കിടക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ ആഴ്ചത്തെ പേജ് മറിച്ചു നോക്കുക. അതിലെഴുതിയിരിക്കുന്നത് കാണാം, കഴിഞ്ഞ തവണ പന്ത്രണ്ടെണ്ണം ചെയ്തു, ആർ പി ഇ എട്ടായിരുന്നു. ആ നിമിഷം, ആ ഒരൊറ്റ നിമിഷം നിങ്ങളുടെ തലച്ചോറിൽ ഒരു തീപ്പൊരി വീഴും. ഇന്നെനിക്ക് പന്ത്രണ്ടെണ്ണം പോരാ, എനിക്ക് പതിമൂന്നെണ്ണം ചെയ്യണം, അല്ലെങ്കിൽ Rest സമയം അൻപത് സെക്കൻഡാക്കണം. ആ തീരുമാനത്തോടു കൂടിയാണ് നിങ്ങൾ തറയിൽ കൈകുത്തുന്നത്. അപ്പോൾ നിങ്ങൾ വെറുതെ വർക്കൗട്ട് ചെയ്യുകയല്ല, നിങ്ങൾ റെക്കോർഡ് തകർക്കുകയാണ്, നിങ്ങളുടെ സ്വന്തം പഴയ റെക്കോർഡ്. ഈ ഒരു മനോഭാവം അഥവാ മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ ജിമ്മില്ലെങ്കിലും മെഷീനില്ലെങ്കിലും നിങ്ങളുടെ ശരീരം വളർന്നുകൊണ്ടേയിരിക്കും. കാരണം നിങ്ങൾ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ലോകത്തെയല്ല, ഇന്നലത്തെ നിങ്ങളെ തന്നെയാണ്.
ഈ കഴിഞ്ഞ മിനിറ്റുകളിൽ നമ്മൾ സംസാരിച്ചത് വെറും തിയറികളല്ല, നിങ്ങളുടെ ശരീരം മാറ്റാൻ പോകുന്ന ശാസ്ത്രമാണ്. ഒന്നോർത്തു നോക്കൂ, നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? രമേശനെപ്പോലെ വഴിമുട്ടി നിൽക്കാതിരിക്കാൻ നമ്മുടെ കയ്യിലിപ്പോൾ നാല് വജ്രായുധങ്ങളുണ്ട്. ഒന്ന്, Volume, എണ്ണം കൂട്ടുക, പക്ഷേ മുപ്പതിൽ കൂടരുത്. രണ്ട്, Tempo, വേഗത കുറച്ച് മസിലിനെ വിറപ്പിക്കുക, three is to one is to one. മൂന്ന്, Rest, വിശ്രമം കുറച്ച് ഇന്റൻസിറ്റി കൂട്ടുക. നാല്, Leverage, ആംഗിൾ മാറ്റി ശരീരഭാരത്തെ ഇരട്ടിയാക്കുക. ഈ നാല് കാര്യങ്ങളും ആ ബുക്കിൽ അഥവാ Logbook ബുക്കിൽ എഴുതിവെക്കുന്ന ശീലവുമുണ്ടെങ്കിൽ പിന്നെ നിങ്ങളെ തടയാൻ ഒരു ജിമ്മിനും ഒരു മെഷീനും സാധിക്കില്ല. ഇരുമ്പിന്റെ സഹായമില്ലാതെ തന്നെ സ്വന്തം ശരീരം കൊണ്ട് നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാം.
ഇനി എനിക്ക് നിങ്ങളോടൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ. ഈ വീഡിയോ കണ്ട് "ആഹാ, നല്ല ക്ലാസ്" എന്ന് പറഞ്ഞ് ഫോൺ ഓഫ് ചെയ്ത് പോകരുത്. അതുകൊണ്ട് ഒരു ഗുണവുമില്ല. അറിവ് അഥവാ നോളജ് ശക്തിയല്ല, അറിവിന്റെ പ്രയോഗം അഥവാ എക്സിക്യൂഷനാണ് ശക്തി. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, ചാലഞ്ച്. നാളെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇന്ന് പഠിച്ചതിൽ ഒരൊറ്റ കാര്യം മാത്രം നടപ്പിലാക്കുക. എല്ലാം കൂടി വേണ്ട. ഒന്നുകിൽ പുഷപ്പിന്റെ സ്പീഡൊന്ന് കുറച്ചു നോക്കൂ, അല്ലെങ്കിൽ Rest സമയം മുപ്പത് സെക്കൻഡ് കുറച്ചു നോക്കൂ. എന്നിട്ട് ആ വ്യത്യാസം, ആ മസിലിൽ വരുന്ന വിറയൽ, അത് അനുഭവിച്ചറിയൂ. ആ അനുഭവമാണ് യഥാർത്ഥ വിജയം. ശരീരത്തെ നമ്മൾ ബലപ്പെടുത്തി, മനസ്സിനെ നമ്മൾ പഠിച്ചു. പക്ഷേ ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. ഹോളി ഹെവൻ ഫിറ്റ്നസിന്റെ ഏറ്റവും വലിയ സ്വപ്നത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാൻ പോവുകയാണ്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, "വിശർഖ്, എപ്പോഴാണൊരു ജിം തുടങ്ങുന്നത്? ഞങ്ങൾക്ക് നേരിട്ട് വന്ന് ട്രെയിൻ ചെയ്യാൻ ഒരിടം വേണ്ടേ?" ഉത്തരമിതാണ്: രണ്ടായിരത്തി മുപ്പത് ജാനുവരി ഒന്ന്. അതെ, നാല് വർഷം കഴിഞ്ഞ്. എന്തിനാണ് ഇത്രയും കാത്തിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ആ ജിമ്മിൽ ട്രെഡ്മില്ലുകളോ മെഷീനുകളോ ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നത്? എന്താണ് മെഷീൻലെസ് ഹോളിസ്റ്റിക് സാങ്ച്വറി എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്? അടുത്ത എപ്പിസോഡിൽ, വീഡിയോ പത്തൊമ്പതിൽ, എന്റെ വിഷൻ ബോർഡ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ തുറക്കാൻ പോവുകയാണ്. വെറുമൊരു കെട്ടിടമല്ല, ഒരു തലമുറയെ തന്നെ മാറ്റാൻ പോകുന്ന ആ സ്വപ്ന പദ്ധതിയെക്കുറിച്ചറിയാൻ കാത്തിരിക്കുക. അതുവരെ കണക്കുകൾ എഴുതിവെക്കുക, സ്വയം വെല്ലുവിളിക്കുക. ഓർക്കുക, train with purpose, transform in spirit.